Palakkad district Alathur fruit plant nursery പറയും. അത് നമ്മൾക്ക് ഇവിടെ ഇപ്പം നമ്മൾ നഴ്സറിയിലല്ല എടുക്കണത്. നമ്മളിപ്പോൾ ഒരു തോട്ടം, നമ്മൾ തോട്ടം ഒരു നഴ്സറിയും കൂടി തോണിപ്പാടത്തുണ്ട്. നമ്മൾക്ക് ആറാപ്പുഴ, ആലത്തൂരിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറിയിട്ട് ആറാപ്പുഴ പറഞ്ഞ സ്ഥലത്തുമുണ്ട് ഒരു അത് നഴ്സറി തന്നെയാണ്. ഇവിടെ നമുക്ക് തോണിപ്പാടം ഏറ്റവും ലാസ്റ്റ് തോടുകാട് എന്ന് പറയും. അവിടെ നമുക്ക് തോട്ടവും നഴ്സറിയും കൂടിയിട്ടുള്ള. അപ്പോൾ അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്തിടാൻ വേണ്ടി അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വേണ്ടി ചെയ്തതാണ്. നമ്മൾക്ക് തായ്ക്കിങ് ഞാവൾ ഒരുപാട് മരമായില്ല, ഹൈറ്റ് ഉണ്ടായില്ല, ഒരുപാട് വലിപ്പം വരില്ല. ഞാവളിലിപ്പോൾ ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണ്. അതായത് ഹൈബ്രിഡ്, ഒരു ഹൈബ്രിഡ് ഇനം പോലുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് കായ്ക്കും. നമുക്ക് നാടൻ വെറൈറ്റികൾ, ഇന്ത്യൻ വെറൈറ്റിയൊക്കെ നമുക്ക് നമ്മളെ കാലാവസ്ഥയിലൊക്കെ വലിയ മരമായിട്ട് കായ്ക്കുള്ളൂ. ഇതാകുമ്പോൾ അത് വരില്ല, പെട്ടെന്ന് കായ്ക്കും. ചെറുപ്പത്തിൽ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നമുക്കൊരു 4 വർഷമായ പ്ലാന്റൊക്കെ ഉണ്ട്, 2 വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇത് നമ്മൾക്ക് ഇത് ചെറുപ്പത്തിൽ പൂക്കണതാണ്. ഇതൊക്കെ ആൾക്കാർ പൂത്തതൊക്കെ ആൾക്കാർ എടുത്തിട്ട് പോകണു. കാച്ചതും പൂത്തതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സീസൺ തെറ്റി വരുന്നതാണ്. ഇതെല്ലാം ഞാവളുടെ സീസൺ ഇപ്പോൾ എപ്പോഴല്ല, സീസൺ തെറ്റി കായ്ക്കുന്നതാണ്. ഇതൊക്കെ ചിലപ്പോൾ 1-2 പ്രാവശ്യമൊക്കെ കായ്ക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ തെളിവ് അത് മുമ്പ് കാച്ചതാണ്. അപ്പോൾ ഇത് പിന്നെയും പൂക്കാൻ തുടങ്ങിയെടുക്കും. അപ്പോൾ അങ്ങനെ തെറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇത്തിരി നല്ല വെറൈറ്റി, അതായത് ഇപ്പോൾ നിലവിലുള്ള ഞാവളിലെ ഏറ്റവും നല്ല വെറൈറ്റിയാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം നമ്മളിവിടെ കഴിച്ചത് മനസ്സിലാക്കിയതൊക്കെ അതുതന്നെയാണ്. നല്ല വെറൈറ്റിയാണ് Thai king njaval. ഇതിൽ തന്നെ ഒരു 2 വെറൈറ്റി ഉണ്ട്. ഇത്തിരി കുറച്ച് വലിപ്പം വരുന്നതും ഇതിൽ തന്നെ വലിപ്പമില്ലാണ്ടും വരുന്നതുണ്ട്. Thai pink pera, പേരൻ്റെ വെറൈറ്റികളാണ്. പേരൻ്റെ നമ്മൾക്ക് Thai pink മാത്രമല്ല, ഒരു ജപ്പാൻ പേര, അങ്ങനെ ഒരുപാട് വെറൈറ്റി, പേരയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഞാൻ ഇവിടെ പോണ സ്ഥലത്ത് കണ്ടപ്പോൾ ഇതൊക്കെ നമുക്ക് മൂസമ്പിയാണ്. മൂസമ്പിൻ്റെ ഐറ്റങ്ങൾ ഇതൊക്കെ നമ്മൾക്ക് ഇതിങ്ങനെ ചെടികൾ അടുപ്പിച്ച് കിടക്കുക കാരണം കൊണ്ട് കായുള്ളതൊന്നും ശരിക്കും കാണില്ല. അതാണ് ചുരുക്കം. ഇതിൻ്റെ ഉള്ളിലൊക്കെ കായുണ്ട്. ഇതൊരു ജംബോ മാൾട്ടിയാണ്. ഒക്കെ പിന്താണ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കായുള്ളതൊക്കെ ഉണ്ട്. ഇതാ ഇതിൽ നമുക്ക് മൂസമ്പി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പച്ചിൽ കഴിക്കാൻ പറ്റുന്ന മൂസമ്പികൾ അതൊക്കെ പച്ചിൽ ഇതൊക്കെ നമ്മൾ നല്ല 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 മധുരം ഉണ്ടാവും പച്ചയിൽ. ഒരുപാട് വലിപ്പം, ചെടി ഒരുപാട് വലിപ്പമായില്ല, ഒരുപാട് മരമായില്ല. ഇതുണ്ടോ, ഇതാണ് ഇന്ത്യൻ മൂസമ്പി. ഇതിൻ്റെ മൂട് ഇതാണ് ഒറിജിനൽ ഇന്ത്യൻ മൂസമ്പി പറയുന്ന. ഇതിൻ്റെ മൂട് നോക്കി ഇങ്ങനെ വരും. അതിൻ്റെ വലിപ്പമൊക്കെ മൂട് നോക്കി നല്ല മധുരം. പച്ചിന് നമുക്ക് അരിഞ്ഞ് കഴിക്കേണ്ടത്. നമുക്കിവിടെ ഓറഞ്ച് എത്ര കൊണ്ട് ഓവർ മധുരം, ഈ മൂസമ്പിൻ്റെ മധുരം കിട്ടില്ലേ ഓറഞ്ച്. അപ്പോൾ അതിൻ്റെ പകരമാണ് നമ്മൾ ഈ മൂസമ്പികൾ വയ്ക്കുമ്പോൾ നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന്. ഇത് ഓൾ സീസണായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പം നമ്മൾക്ക് ഇതാണ്ട, ഇതൊക്കെ കായോടെ കിടക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇവിടെ കൊണ്ട് കായ്പ്പിക്കണം കേട്ടോ. നമ്മൾ ചെടി എടുത്തിട്ട് വരുമ്പോൾ കായ്ക്കുന്നതല്ല, കൊണ്ടുവരുമ്പോൾ കായ്ക്കുന്നതല്ല, നമ്മളിവിടെ ചെറിയ ചെടികൾ കൊണ്ടുവന്ന് കായ്പ്പിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളൊക്കെ ഓൾ സീസണായിട്ട് കായ്ക്കുക. കായ ഉണ്ടാവുമ്പോൾ പൂക്കൾ കയറുന്നുണ്ട്.
പൂക്കൾ വരുന്നത് ഇതൊക്കെ കായ തന്നെയാണ്. ഇത് പിന്നെ ഇത് നമ്മൾക്ക് ഇത് ഇതിൽ കായ ഇതാ, ഇതിൽ കായ ഉണ്ടാകുമ്പോൾ ഇത് അടുത്ത കായകളിതാ, ഇത് അടുത്ത പൂക്കൾ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീസണല്ല, ശരിക്കും പറയുമ്പോൾ സീസണല്ല, സീസൺ ഇല്ലാത്ത സമയത്ത് കായ്ക്കണത്. അത് മൂസമ്പിൻ്റെ സീസൺ ഇപ്പോഴല്ല. ഇതെല്ലാം കായും പൂക്കളോടെ കിടക്കണ ചെറിയ ചെറിയ ഇത് നല്ല മധുരം, അരിഞ്ഞു കഴിക്കാൻ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണിത്. ഇത് Thai jumbo മാൾട്ടയാണിത്. നല്ല വലിപ്പം വരും. ഇതിൻ്റെ അടിയിലൊക്കെ അത് തന്നെയാണ്. അല്ല, ഇത് നമ്മൾക്ക് ഓറഞ്ച് നമുക്കിത് കമല ഓറഞ്ചാണ്. ഇത് ഓറഞ്ച് ഒരു ഓവർ മധുരം പ്രതീക്ഷിക്കേണ്ട ഓറഞ്ചിന്, നമ്മളെ കാലാവസ്ഥയിൽ ഓവർ മധുരം പ്രതീക്ഷിക്കേണ്ട. എന്നാലും ഒരുവിധം പുളിപ്പ്, ചെറിയൊരു പുളിപ്പുണ്ടാവും. ചെറിയൊരു പുളിപ്പും മധുരത്തോടെ വരുന്നൊരു ഓറഞ്ചാണ്. അല്ലാണ്ട് നമ്മൾ നല്ല മധുരം നമ്മളെ കാലാവസ്ഥയ്ക്ക് മിക്കവാറും കിട്ടാറില്ല. ചില വെറൈറ്റി ചിലപ്പോൾ കിട്ടും. നമ്മൾക്ക് മണ്ണിൽ വെച്ചൊരു വെറൈറ്റി ഉണ്ട്, അത് ഇത്തിരി ഇതിനെ വെച്ച് നല്ല മധുരമുള്ളതുണ്ട്. അത് നമ്മൾ ലെയർ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞെല്ലാം കായ്ച്ചപ്പോൾ ചെറിയൊരു പുളിപ്പുള്ളൂ. എന്നാൽ അത് ഫസ്റ്റിലായ കാരണം കൊണ്ടായിരിക്കും വേണ്ടി ഞാൻ ലെയർ ചെയ്തില്ല. ഈ പ്രാവശ്യം നിറയെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നോക്കിയിട്ട് അത് ഓറഞ്ച് ലെയർ. ഇതൊക്കെ നമ്മൾക്ക് കമല ഓറഞ്ച് തന്നെയാണ്. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ ബേറാപ്പിളിൻ്റെ ചെടികളാണ്. ഇതൊക്കെ മഴ വന്നപ്പോൾ ഇങ്ങോട്ട് കിടക്കണില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ പഴുത്തു പോയി. ബ്രൂണൈ കിങ്ങിൻ്റെ പ്ലാന്റുകൾ അവിടെ ജബോട്ടിക്കവ, ബ്രൂണൈ കിങ്, ഇങ്ങനെയുള്ള വെറൈറ്റികളാണ് നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ജബോട്ടിക്കവൻ്റെ നമുക്ക് ചെറിയ വില മുതൽ വലിയ വില വരെയുള്ളതൊക്കെ ഉണ്ട്. ജബോട്ടിക്കവൻ്റെ ഒരു 100 റുപ്യ മുതലുണ്ട് നമുക്ക് ജബോട്ടിക്കവൻ്റെ ചെടികൾ. അതിൻ്റെ തന്നെ നമുക്ക് വലിയ വില വരെയുള്ളതുണ്ട്. 10 വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മരച്ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ബ്രൂണൈ കിങ്ങിൻ്റെ ചെടികളാണ്. ഇതൊക്കെ മിൽക്ക് ഫ്രൂട്ട്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ നമുക്ക് പൾമറാണ്. മാവിൻ്റെ ഇതിൽ തന്നെ പെട്ടാണ് പൾമർ. ഇത് നമുക്ക് പിമ്പോങ് ലോങ്ങനാണ്. പിമ്പോങ് ലോങ്ങൻ നമുക്ക് ലോങ്കനിലെ ഇത്തിരി വലിപ്പമുള്ള ലോങ്കൻ പിമ്പോങ് ലോങ്കനാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഇവിടെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഉണ്ട്, ഒരു 3-4 പ്ലാന്റ് ഉണ്ട് ഇതിൻ്റെ തന്നെ പിമ്പോങ് ലോങ്കൻ. അത് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നതാണ്. ആ മരം നമുക്ക് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇതെല്ലാം പുലാസാൻ. ഒരുപാട് ഹൈറ്റ് വരില്ല പുലാസാൻ, പൊക്കില്ലാണ്ട് കായ്ക്കണതാണ്.
ഇത് ബനാന മാംഗോ. ബനാന മാംഗോൻ്റെ വലിയ ചെടികൾ, ചെറുത് ഇല്ല, ചെറുതില്ല എന്ന് തന്നെ പറയാം. ഒക്കെ വലിയ വലിയ ചെടികൾ. ബനാന മാംഗോൻ്റെ 3 ടൈപ്പ് ഉണ്ട്. ഒക്കെ 30 സൈസ്, 25 സൈസ്, 30 സൈസ് ബാഗിൽ കിടക്കണതാണ് ബനാന മാംഗോ. ഒരു 21 സൈസ് കുറച്ച് പ്ലാന്റേ ഉള്ളൂ 21-ൻ്റെ. ബാക്കിയൊക്കെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ കടവണ്ണം കണ്ടോ, പിടിച്ചാൽ പിടിയത്തില്ല. ഇതാ കടവണ്ണം പിടിച്ചാൽ പിടിയത്തില്ല. നല്ല കടവണ്ണമുള്ള പ്ലാന്റ്. നമുക്ക് സീറ്റ് പ്രിൻസ് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഗ്യോസ റോഡ്, ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതെല്ലാം ഗ്യോസ റോഡിൻ്റെ വെറൈറ്റികളാണ്. അത്യാവശ്യം ഏജുള്ള പ്ലാന്റുകളാണ്. നമ്മൾ അവക്കാഡോൻ്റെ മദർ പ്ലാന്റാണ്. അവക്കാഡോ നമ്മൾക്ക് ഇത് കാച്ച മരങ്ങളാണ്. ഇതിപ്പോൾ നമ്മൾ ഈ കായ് പറിച്ചിട്ട് 2 മാസമായി, 1.5 മാസമായി കായ് പറിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് അന്ന് പൂക്കാത്ത കൊമ്പുകളിലാണ് പൂക്കണത്. പിന്നെ അതുപോലെ ഈ ലെയർ ചെയ്തെടുത്ത കൊമ്പുകളിലും പൂക്കുന്നുണ്ട്. ഈ പൂത്തിട്ട് ഇതുണ്ട് കായ്ക്ക് മാറണു. ഇതാ ഇപ്പോൾ പൂത്ത് കഴിഞ്ഞോളൂ. ഈ മഴയത്തൊക്കെ കൊഴിഞ്ഞു പോവുക. മഴയത്ത് പിടിക്കാൻ നിൽക്കണില്ല. ഈ മഴത്തുള്ളി ഈ പൂക്കളിൽ ഒറ്റുമ്പോൾ അത് അടിച്ചു പോണതാണ്. അപ്പോൾ പൂക്കാത്ത കൊമ്പുകളിലൊക്കെ പൂത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നത്. ഇത് ലെയർ ചെയ്തിട്ട് വേര് പിടിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ കൊമ്പുകളാണ് നമ്മൾ ഇത് ലെയർ എടുക്കുന്നത്. എത്ര ഐറ്റം നോക്കി, വലിയ കൊമ്പുകളിലാണ് ലെയർ ചെയ്ത് വെക്കുന്നത്. ഇതൊക്കെ കൈയിൻ്റെ തടിയുണ്ട്, കൊമ്പിൻ്റെ നമ്മൾ ലെയർ ചെയ്ത് തന്നെ. ഇതൊക്കെ ലെയർ ചെയ്ത് വെച്ച കൊമ്പുകളാണ്. ഇതൊക്കെ നമുക്ക് വിയറ്റ്നാം സൂപ്പർ എർലി അത്യാവശ്യം ഏജുള്ള പ്ലാന്റുകൾ, ഒരു 2 വർഷം കഴിഞ്ഞ പ്ലാന്റുകളൊക്കെ നമുക്ക് ഒക്കെ കായോടെ ഉള്ളതാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ കായോടെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ നമുക്ക് വിയറ്റ്നാം സൂപ്പർ എർലി, ഈ എബിയാർക്ക്, പിന്നെ സിദ്ധു, വിയറ്റ്നാം സൂപ്പർ എർലിൻ്റെ തന്നെ ഒരു റെഡുണ്ട്, റെഡ് കളറിൽ വരുന്ന പ്ലാന്റ് ഉണ്ട്. നാൻഡോക്ക് മൈൻ്റെ പർപ്പിൾ കളറാണ്. ഇതൊക്കെ അതിൽപ്പെട്ട ചെടികൾ, പർപ്പിൾ. ഇതാണ് എവിയാർക്ക്. എവിയാർക്കിന് നമുക്ക് ചെറുതുമുണ്ട് വലുതുമുണ്ട്. ഒരു 6 അടി, ഒരു 7 അടി, 7 അടി ആയിട്ടുള്ളത്, 8 അടി ആയിട്ടുള്ളതൊക്കെ ഉണ്ട് എവിയാർക്ക്. Thai king sapota, Thai king സർപ്പോട്ടിൻ്റെ പ്ലാന്റുകളത്. തായ് ജംബോ ഉണ്ട്, തായ് കിങ് സർപ്പോട്ടുണ്ട്, എല്ലാം കായ് പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് Thai jumbo, Thai jumbo സർപ്പോർട്ട് ചെയ്യണത്. ഉള്ളിൽ റെഡാണ് വരിക സർപ്പോർട്ടിൻ്റെ. ഇതൊക്കെ ഇപ്പോൾ കായ് കഴിഞ്ഞിട്ട് വീണ്ടും പിന്തിക്ക് മാറിയെടുക്കണം, പിന്തിക്ക് മാറിക്കൊണ്ടിരിക്കണം. ഇതൊരു ജയൻ്റ് ഐവറിയാണ്. ഇതിൻ്റെ നമുക്കൊരു 2 കാറ്റഗറിയിലുണ്ട് ഐവറിൻ്റെ. ഇതൊക്കെ ഒരു 30 സൈസ് വേയിലാണ് കിടക്കണം. ഒക്കെ വലിയ പ്ലാന്റുകൾ, ചെറുതല്ല, ഐവറി ചെറുതില്ല, മിക്കവാറും പ്ലാന്റുകൾ ചെറുതില്ല, ഒക്കെ വലുതാണ്. നമുക്ക് ജയൻ്റ് ഐവറി ഉണ്ട്. ഐവറി തന്നെ നമുക്ക് ഒരു 3/4 കിലോ വരുന്ന ഒരു ഐവറി ഉണ്ട്. അതൊരു ചുവപ്പും അല്ല പർപ്പിളും അല്ലാത്തൊരു കളറിൽ വരുന്ന ഒരു ഐവറി ഉണ്ട്. അങ്ങനെ 2 കാറ്റഗറിയിലുള്ള പ്ലാന്റുകൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കടന്ന് നൂറ് നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ മഴ പെയ്തിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുള്ള അപ്പോഴാണ് ഈ വീഡിയോ എടുക്കണത്. അതാണ് ഈ ഇരുന്ന് കാണിക്കുന്നത്, താഴെ കാണിക്കുന്നത്. മേലേക്ക് കാണിക്കാൻ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയാൽ ഒക്കെ മൊത്തം വെള്ളമാവും, ക്യാമറയിൽ ഇതിലൊക്കെ വെള്ളമാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഉള്ളിൽ കിടക്കാത്തത്. വലിപ്പമുണ്ടതാ. ഇനിയിപ്പോൾ ഒരു ചെടിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാ മരം, അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണ്. ഇതാ ഇവിടെ വെച്ച് ബ്രാഞ്ചായി, താഴെയുണ്ട് ബ്രാഞ്ച്, അങ്ങനെ അതിൻ്റെ തൊട്ട് ബ്രാഞ്ച് അങ്ങനെ കയറി പോണതാണ്. ഒരു 10 അടിയൊക്കെ ഹൈറ്റുണ്ടാവും ബ്രാഞ്ചോടെ. അപ്പോൾ നല്ല മൂപ്പുള്ള മരം, നല്ല ഏജുള്ള മരങ്ങളാണ് ഇതൊക്കെ. ഇത് ചെറിയ ബ്രിയോ ഗ്രാൻഡ്, ഇതെല്ലാം കാച്ച ചെടികളാണ് ചെറിയ ബ്രിയോ ഗ്രാൻഡിൻ്റെ. ഈ ചെറിയ ബ്രിയോ ഗ്രാൻഡിൽ തന്നെ നമുക്കൊരു 5 വെറൈറ്റി ഉണ്ട്. ഒരു യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ചുവപ്പുണ്ട്, ഒരു വയലറ്റ് കളറ്, അങ്ങനെ ഒരു 5 വെറൈറ്റി ഉണ്ട്. ഇത് അഞ്ചും അഞ്ച് സ്ഥലത്താണ് വെച്ചടക്കണം. ഇതിപ്പോൾ ഇത് ചെറിയ ബ്രിയോ ഗ്രാൻഡാണ്. നമുക്കൊരു ഓർണമെൻറ്റ് പ്ലാന്റായിട്ടും വയ്ക്കാം. ചെറിയൊരു ഇലയാണ് ഇതിന്. അപ്പോൾ ഒരു ഓർണമെൻറ്റ് പ്ലാന്റാക്കിയും വയ്ക്കാം. പഴവും കഴിക്കാം. പഴം അത്ര ഒരു ചെറിയ പുളി ഉണ്ടാവും, ചെറിയൊരു പുളി ഉണ്ടാവും. എന്നാൽ മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, ചെറിയൊരു പുളിയുണ്ട്. ആ ടൈപ്പ് വരുന്നതാണ്. ഇതൊക്കെ മിയാസാക്കി. മിയാസാക്കിൻ്റെ ഒരു 30 സൈസിൽ കിടക്കുന്ന വേഗകളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ. ഇതിൻ്റെയൊക്കെ വലിപ്പം. പിമ്പോങ്കുലോങ്ക് നമ്മൾ ഇതെന്നാണ് ലെയർ. ഇതുപോലെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു 3 പ്ലാന്റ് ഇതിനുള്ളിലുണ്ട്. ഇതാ പിമ്പോങ്കുലോങ്ക്. ഇത് നമ്മൾക്ക് ലെയർ ചെയ്തെടുക്കുമ്പോൾ ഇതിപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ട് നമ്മളിത് ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. ലെയർ ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്ക് ഇതിൽ കായ്കൾ കുറവ് വരിക. ലെയർ ചെയ്യൽ നിർത്തി ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ നിറയെ കായ്കൾ പിടിക്കുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ലെയർ ചെയ്യുമ്പോൾ കായ്കൾ കുറയും. പക്ഷേ കായ്കൾ കിട്ടുന്നത് നമ്മൾ ലെയർ ചെയ്ത കൊമ്പുകളിലാണ് കായ്കൾ ഉണ്ടാവുക. ഇങ്ങനെയുള്ള വലിയ വലിയ കൊമ്പുകളാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ ഒറ്റ കൊമ്പിലെ ലെയർ ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ ലെയർ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
3 മരമുണ്ട്. 3 മരത്തിൽ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ കൊമ്പളം നമ്മൾ ലെയർ ചെയ്യണം, അതുകൊണ്ട് ഇത് പെട്ടെന്ന് കായ്ക്കും. ഇതൊരു കുപ്പാസു പറഞ്ഞൊരു ഫ്രൂട്ടാണിത്. ഒരു ഫ്രൂട്ട് വന്ന ഒരു 1.5 കിലോ വലിപ്പം വരും ഒരു ഫ്രൂട്ട് വന്നിട്ട്. ഒരു മണ ദുരിയൻ്റെ ഒരു ചെറിയ സ്മെല്ല് കയറുന്നുണ്ട് ഈ കുപ്പാസുവിന്. ഒരു പറയത്തക്ക ഒരു അത്ര ടേസ്റ്റൊന്നുമില്ല, നമ്മളൊക്കെ ഒരു ഫ്രൂട്ട് കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സീഡുണ്ട്, നല്ല ഫ്ലഷുണ്ട്. ഒരു ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റ് കളറിൻ്റെ ഒരു ഫ്ലഷാണ് വരുന്നത്. പക്ഷേ ചെറിയൊരു പുളി കയറി വരുന്നുണ്ട്. എന്നാൽ മധുരം ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു, ചെറിയൊരു പുളിയും കയറി വരുന്നുണ്ട്. റെഡ് പമിലോ വലിയ പ്ലാന്റുകൾ. ചെടികൾ അടുപ്പിച്ചിട്ട കാരണം കൊണ്ട് മുരടൊന്നും കാണിക്കാൻ സാധിക്കുന്നില്ല. സവാന ചെറി എന്നൊക്കെ പറയണത് ഇതാണ്. ഇതെല്ലാം ഇത് ഈ സവാന ചെറിയെല്ലാം കാച്ച തന്നെയാണ്. പിന്നെ അവിയുവിൻ്റെ സീസണൊക്കെ വരണുള്ളൂ. അതാണ് അവിയുവിൻ്റെ മരങ്ങളൊന്നും കാണിക്കാത്തത്. അവിയുവിൻ്റെ അല്ല, ഒരുപാട് വെറൈറ്റി ഫ്രൂട്ടുകളുടെ ചെടികളുണ്ട്. അതൊന്നും ഇപ്പോൾ കാണിച്ചാൽ സമയം ഒരുപാട് പോവും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിക്കില്ല. മേമി സർപ്പോട്ട. ഇതിപ്പോൾ ഈ വെയിലില്ലാത്ത കാരണം കൊണ്ട് അത്ര മുകളിൽ പൂക്കളോ കായ്കളൊന്നും ശരിക്കും കാണില്ല. ലെയർ ചെയ്ത് വെച്ചതാ വെള്ള പേപ്പറായതുകൊണ്ട് ചിലപ്പോൾ കാണാം. ഞാൻ അതിൻ്റെ ഇതുണ്ട് കാണിച്ചു തരാം. ഇതാണ് മേമി സർപ്പോട്ട. നമ്മൾ ലെയർ ചെയ്ത് വെച്ചതാണ്. ലെയർ ചെയ്ത് വെച്ച കൊമ്പുകളിലാണ് ഇതാ ഈ പൂക്കൾ. ഇത് പൂക്കളല്ല, ഇത് കായ്ക്ക് മാറി. ഇടയിലിടയിൽ പൂക്കളും കയറുന്നുണ്ട്, മൊട്ടും കയറുന്നുണ്ട്, പൂക്കളും കയറുന്നുണ്ട്. കായ്ക്ക് മാറി കിടക്കണതാണ് ഇതാ. ഇങ്ങനെ വരുമ്പോൾ ഇത് ലെയറിങ്. ഇത് നിറയെ പൂക്കളും കായകളും രണ്ടും കൂടി ഈ മൊട്ട് പോലെ കിടക്കണൊക്കെ കായ്ക്ക് മാറിയതാണ്. ഇങ്ങനെ കൂർമ്മിച്ച് കിടക്കണൊക്കെ കായ്ക്ക് മാറിയതാണ്. ഇത് മൊത്തം പിടിക്കില്ല കേട്ടോ. ഇത് മൊത്തം പിടിച്ചാൽ ഈ കൊമ്പ് ഒടിഞ്ഞു പോകും. ഇത് മൊത്തം പിടിക്കില്ല, കുറേ പിടിക്കുള്ളൂ. ഇതെങ്ങനെ ഒരു 2 മാസം കൂടുമ്പോൾ പൂക്കും, കായും പൂക്കളും ഉണ്ടാവും. പിന്നെ ഒരിക്കൽ പൂത്ത് കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ 2-3 സ്റ്റെപ്പ് വരും. ഇതുണ്ടോ, ഇതിൽ പൂക്കളുണ്ട്, കായുണ്ട്. ഇതാ. അപ്പോൾ കായ്ക്ക് മാറിയ വഴിക്ക് അടുത്ത പൂക്കൾ കയറുന്നുണ്ട്. ഇത് ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കായ് ഫസ്റ്റിൽ പൂക്കും, അത് കായ്ക്ക് മാറുമ്പോൾ ഒരു പൂക്കും കൂടി അപ്പം തന്നെ ഒന്നും കൂടി പൂക്കും. ഇതാ ഇതുണ്ടോ, അപ്പം തന്നെ ഒന്നും കൂടി പൂക്കും. പൂത്തിട്ട് ഈ 2 സ്റ്റെപ്പ് പൂത്തിട്ടാണ് പിന്നെ നമ്മൾക്ക് ഇത് ഒരു റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ ഒരു 2 മാസം കണ്ടാണ് പിന്നെ അടുത്ത പൂക്കൾ കയറുന്നത്. കണ്ടോ, ഇതൊക്കെ ഇത് ലെയർ ചെയ്ത് വെച്ച കൊമ്പാണ്. ഇതിന്ന് അങ്ങനെ വന്നിട്ടാണ് ഇതാ ഈ കായും പൂക്കളും ഈ കാണുന്നത്. ഇതിൽ കായ്ക്ക് മാറിയിട്ടുമുണ്ട്, പൂക്കളും ഉണ്ട്. ഇതാ ഇതും അതേപോലെ തന്നെ. ഇത് നമ്മൾ ലെയർ ഒരു ട്രിപ്പിൽ നമ്മൾ ഒരു 20-25 എണ്ണം ലെയർ ചെയ്യും. പിന്നെ അതിൻ്റെ അപ്പുറം എന്തായാലും ലെയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതൊരു 3 മാസമൊക്കെ കാലാവസ്ഥ എടുത്തിട്ട് നന്നായി വേര് പിടിച്ചിട്ട് കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ഇതിപ്പോൾ ഒരു 1.5 വർഷത്തെ മൂപ്പുണ്ട് ഒരു ചെടിക്ക്, അല്ലെങ്കിൽ ഒരു കായ് പൂത്ത് അത് കായ്ക്ക് നമ്മൾ പറിക്കുമ്പോൾ ഒരു 15 മാസം മൂപ്പ് വരും. പക്ഷേ ഈ 15 മാസം മൂപ്പ് ഫസ്റ്റിലെ ഒരു ഈൽഡിന് മാത്രമേ ഉള്ളൂ. സർപ്പോട്ട ഇത് സർപ്പോട്ട നിൽക്കണു. സർപ്പോട്ട ഇത് നമ്മൾ ലെയർ ചെയ്യാൻ തുടങ്ങി 2 കൊല്ലമായി. ഈ 2 കൊല്ലമായ കാരണം കൊണ്ട് ഇത് കായ്കൾ നമ്മൾക്ക് ഒരുപാട് കിട്ടില്ല. ഇത് സീറ്റ് ലൂവി. ഇത് എല്ലാ സമയത്തും കായും പൂക്കളും മിക്കവാറും സമയങ്ങളിൽ കായും പൂക്കളുണ്ട് ഇതിൽ. അതുകൊണ്ട് ഇത് പൂക്കൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ കായ്ക്ക് മാറിയപ്പോൾ അടുത്ത ഇതാ ഈ കുനുകുന്നെ കാണുന്നത് പൂക്കൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. മിക്കവാറും ദിവസങ്ങളിൽ മിക്കവാറും ഇതിങ്ങനെ പൂത്തും കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സീറ്റ് ലൂബിയാണ്. അത് നമുക്ക് സീറ്റ് ലൂബിയിൽ NRൻ്റെ ഉണ്ട്. അതെല്ലാം നമുക്കിവിടെ നമ്മൾ ലെയറിൽ നിന്ന് എടുക്കണില്ല. നമ്മൾ ഏറ്റവും വലിപ്പമുള്ള പഴത്തിൽ മാത്രമേ ലെയർ എടുക്കണുള്ളൂ. ഇതൊരു നമ്മൾക്ക് ഇത് ഈ കളറിന്ന് റെഡിക്ക് വരും, റെഡിൽ നിന്ന് ബ്ലാക്കിക്ക് പോകണം. ബ്ലാക്കിക്ക് പോയാലേ ഈ പഴം കഴിച്ചാൽ നല്ല മധുരം. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ പ്ലം വർക്കത്തിൽ ഏറ്റവും മധുരം കൂടുതലുള്ളത് ഇതാണ്. സീറ്റ് ലൂബിൽ നമുക്ക് കഴിക്കാൻ കൊള്ളണ അച്ചാറിടണതൊക്കെ ഉണ്ട്, അതൊന്നും ഒന്നിനും പറ്റില്ല, അച്ചാറിടാനേ പറ്റുള്ളൂ. ഇതൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന വെറൈറ്റി. തൊലി കളയണ്ട, സീഡ് കളയണ്ട, ഒന്നും കളയണ്ട. വിഷം അടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ധൈര്യമായിട്ട് അങ്ങനെ പൊട്ടിച്ച് കഴിക്കാം. ഇത് നമുക്ക് N8 rambutan N8 എന്ന് വെച്ചാൽ അത് ഒരുപാട് കൊഴിച്ചിലുണ്ട്. കൊഴിഞ്ഞാലും എന്നാലും കായുണ്ട്. നമ്മൾക്കത് ഒരു പ്രാവശ്യം കാച്ചതാണ്, കാച്ചി കഴിഞ്ഞു. കാച്ചി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾക്ക് ഇത് കായ് വന്നതാണ്. കുറച്ചാ പിടിച്ചുള്ളൂ നേരത്തെ. ഒരു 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 4-5 കിലോ കിട്ടി ഒരു മരത്തുനിന്ന്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പൂത്താണ് ഇപ്പോൾ ഇത്. അതാണിത്. ഇപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾക്ക് പഴം ഒക്കെ തീരേണ്ട സമയമാണ്. അപ്പോഴാണ് ഈ പച്ച ഇതായിട്ട് കിടക്കുന്നത്. ഇത് നമുക്ക് പർപ്പിൾ മാംഗോ, പർപ്പിൾ കളറിൽ ഒരു മാംഗോൻ്റെ വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ ജമ്പർ റെഡും പർപ്പിളും കൂടിയിട്ട് കലർന്നിട്ടാണ് ഈ ഓരോ വരി ഇതിൽ വെച്ചടക്കണത്. ഒക്കെ വലിയ പ്ലാന്റ്, ചെറുതില്ല, വലിയ പ്ലാന്റാണ് ഉള്ളത്. ഇതിപ്പോൾ നമ്മളൊക്കെ ഈ പ്ലാന്റിന് മൂടിയിട്ടാണ് നിൽക്കുന്നത്. പ്ലാന്റ് നമ്മളീ വെച്ച ഹൈറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ താഴ്ഭാഗങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ 25-30 സൈസ് ബാഗിൽ 21 സൈസിലും ഇതിൻ്റെ ഇടയിലുണ്ട്. ഇതൊക്കെ ചില്ലി മാംഗോൻ്റെ വെറൈറ്റികളാണ്. ഇതിൻ്റെ ടായ് ഒന്നിലുണ്ട്. ഇതാ ചില്ലി മാംഗോ. ഈ പ്ലാന്റുകൾ നമുക്ക് ബ്ലാക്ക് ആൻഡ് റോസ്.
ഒക്കെ 30 സൈസ് ബാഗ്. ഇതിൻ്റെ തന്നെ നമുക്കൊരു 21 സൈസ് ബാഗിലും കിടക്കുന്നുണ്ട്. ഇത് 4 സീസൺ ലോങ്. ഇതൊക്കെ അതിൻ്റെ തന്നെ ഇതിൻ്റെ ഇപ്പോൾ കായകൾ കഴിഞ്ഞു. 4 സീസൺ ലോങ് അങ്ങനെ ഒരിക്കൽ കായകൾ കഴിഞ്ഞ് അടുത്ത് കയറി വരുന്നുണ്ട്. അത്യാവശ്യം ഒരു 4 വർഷമൊക്കെ ആയ പ്ലാന്റുകൾ സിറ്റി പ്രിൻസിൻ്റെ കാച്ചതുമാണ്. ഇതാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കുക, പിമ്പോങ്ക് ലോങ്ക ലെയർ ചെയ്തെടുത്ത തൈ. അതാണ് ഞാൻ വലിയ കൊമ്പാണ്. ഇപ്പോൾ ലെയർ ചെയ്ത് വെച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഇതതിൻ്റെ കടവണ്ണം. അത്യാവശ്യം നല്ല തടിയുള്ള പ്ലാന്റുകൾ നമ്മൾ ലെയർ ചെയ്യുന്നത്. ചെറിയ പ്ലാന്റുകൾ ലെയർ ചെയ്തിട്ട് നമ്മൾ സമയമെടുക്കും കായ്ക്കുമ്പോൾ. ഇതാകുമ്പോൾ വേര് പിടിച്ച വഴിക്ക് വീണ്ടും പൂക്കാൻ തുടങ്ങും വലിയ കൊമ്പാകുമ്പോൾ. ഇതൊക്കെ ഇപ്പോൾ ഇതൊക്കെ ആയി ലെയർ ചെയ്തിട്ട് 2 ദിവസം അങ്ങനെ കഴിഞ്ഞുള്ളൂ. ഇതൊക്കെ ആയി. ഇതൊക്കെ ലെയർ ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് 2 ദിവസമായിട്ടില്ല. പിന്നെ ലെയർ ചെയ്തിട്ട് മാസക്കണക്കും 6 മാസമായത് 5 മാസമായതൊക്കെ ഉണ്ട് ഇവിടെ ലെയർ ചെയ്തത്. ഇത് യെല്ലോ റംബുട്ടാൻ. ഇത് കുറേ കായ എടുത്ത് കഴിഞ്ഞു. കുറേ കായ എടുത്ത് കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ്. നല്ല മധുരം, നല്ല മധുരമുണ്ട്. നല്ല മധുരം. ഫ്ലഷ് ഇത്തിരി കുറവാണ്, സീഡ് കൂടുതലാണ്. ഇത് നാൻഡോക്കുമൈ. നാൻഡോക്കുമൈൻ്റെ എല്ലാം കാച്ച പ്ലാന്റാണ്. ഈ പ്രാവശ്യമൊക്കെ കായ് പറിച്ചത്, കായ് എല്ലാത്തിലും ഉണ്ടായിരുന്നു കായ്. ഇപ്പോൾ നാൻഡോക്കുമൈൻ്റെ സീസണല്ല. ഈ കിടക്കണൊക്കെ നാൻഡോക്കുമൈ തന്നെയാണ്. നാൻഡോക്കുമൈൻ്റെ ഗോൾഡ് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ, പർപ്പിളുണ്ട്, ഗ്രീനും ഉണ്ട്. ഈ പ്ലാന്റുകൾ നമുക്ക് മാംഗോൻ്റെ ഈ ഗൂജായി എന്ന് പറയുന്ന ഒരു മാംഗോൻ്റെ വെറൈറ്റികളാണ്. അത് ഒക്കെ കാച്ച ചെടികളാണ്. ഒരു 4 വർഷം, 3.5 വർഷം, 4 വർഷമൊക്കെ ആയതാണ്. ഇതിൽ യുവാനും ഉണ്ട്.
മാവിൻ്റെ നമ്മൾക്കൊരു 10-100 ചില്ലറ വെറൈറ്റി ഉണ്ട്. ഗൂജായി, ഈ കോട്ടൂർക്കോണം, കുളമ്പ്, കാലാപ്പാടി, പിന്നെ അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. ചെറിയ പ്ലാന്റുകളൊന്നും നമ്മൾക്ക് വളരെ കുറവാണ്, അപൂർവമുള്ളൂ. ഇത് ഗ്രൂമി ചാമ്പ. ഗ്രൂമി ചാമ്പയെല്ലാം കാച്ച പ്ലാന്റുകളാണ്. ഒരു ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇതാണ് ഗ്രൂമി ചാമ്പിൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ പഴുത്തിൻ്റെ ഇതിപ്പോൾ സീസണല്ല, സീസൺ ഇനി ഒരു 2-3 മാസം കഴിയണം സീസണാണെങ്കിൽ. ഇതെല്ലാം അതിൻ്റെ പ്ലാന്റ്. ഒരു 25 സൈസ് ബാഗിലുണ്ട്, അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന ബാഗിലുണ്ട്, 21 സൈസ് കവറിലുണ്ട്, 25 സൈസ് കവറിലുണ്ട്. ഇത് പ്ലാന്റിൻ്റെ തടി. ഇതെല്ലാം 2 വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം മൊത്തം ഗ്രൂമി ചാമ്പിൻ്റെ ചെടികളത്. ആ വ്യൂ ഇതെല്ലാം കാച്ച പ്ലാന്റാണ് കേട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണൊക്കെ അബിയാണ്. എല്ലാം കാച്ച പ്ലാന്റ്, ചെറുതുമുണ്ട്, കാച്ചത് മാത്രമല്ല ചെറുതുമുണ്ട്. പിന്നെ മാംഗോസ്റ്റിനൊക്കെ കാച്ചതൊക്കെ നമ്മൾക്ക് അവിടുത്തെ നേഴ്സറിയിലാണ് കിടക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ പ്ലാന്റ്, മാംഗോസ്റ്റിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ഉള്ളത്. ചുപ്പ ചുപ്പ. ഇതൊരു ഓറഞ്ചാണ്, നമ്മൾ നിലത്ത് നട്ട ഓറഞ്ചാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്കിത് കാച്ചിട്ട് ചെറിയൊരു പുളിപ്പ് വന്നപ്പോൾ ലെയർ ചെയ്തില്ല. എന്ന് വെച്ചാൽ നല്ല മധുരം മുമ്പിട്ട് നിൽക്കുന്നുണ്ട്, പുളിപ്പ് എന്നാലും പുളിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫസ്റ്റിലൊരു വർഷമായ കാരണം കൊണ്ട് അങ്ങനെയെന്ന് പറഞ്ഞിട്ടാണ് ഇത് ലെയർ ചെയ്താണ്ട് വിട്ട് ഈ പ്രാവശ്യം നിറയെ പിടി, കഴിഞ്ഞ പ്രാവശ്യം കുറച്ചേ പിടിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ റിസൾട്ട് ഒന്നും കൂടി അറിഞ്ഞ ശേഷം ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടില്ല. ഈ പ്രാവശ്യം നിറയെ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 2 മാസമായിട്ടുള്ള കായ്ക്കാൻ തുടങ്ങിയിട്ട്, അല്ല പിന്തിട്ടിട്ട് പൂക്കളൊക്കെ ഇട്ട് പിന്തിട്ടിട്ട് 2 മാസമായിട്ടുള്ളൂ. ഇനി ഒരു 2-3 മാസം മൂപ്പും കൂടി ഉണ്ട്, 3-4 മാസം മൂപ്പും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് കഴിച്ചിട്ട് ശേഷം ഇനി ഇത് ലെയർ ചെയ്തെടുക്കുകയുള്ളൂ. ഇതൊക്കെ അതിൻ്റെ അതാ താഴെയുണ്ട്, നോക്കിയില്ല. നല്ല എന്ന് വെച്ചപ്പോൾ ഇപ്പം നിലവിലുള്ള നമ്മുടെ നിലവിലുള്ള ഓറഞ്ചിനും വെച്ച് മെച്ചമുണ്ട്. ഒന്നും കൂടി നമ്മൾ നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. ഇത് നമ്മൾ മേമി സർപ്പോട്ട നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ട് ഒരു 4 മാസമായിട്ടില്ലേ ലെയർ ചെയ്തിട്ട്. ഇതാ പൂക്കൾ തടിയിലെല്ലാം പൂക്കൾ ഇതാ കയറി വരുന്നത്. കായ് ഇത് കായ്ക്ക് മാറിയതാണ് പൂക്കൾ കയറി വരുന്നത്. ഇതതിൻ്റെ മര തൊട്ടി മരടൊക്കെ അതാ. എല്ലാ കൊമ്പുകളിലും പൂക്കളുണ്ട്.
കുനു കുഞ്ഞിനെ മുട്ടുകൾ കയറിക്കൊണ്ടിരിക്കണുള്ളൂ. ഇത് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടൊരു 4 മാസം 3.5 മാസം ആയിട്ടുള്ളൂ, 3.5 മാസം ആവുള്ളൂ തോന്നുന്നു. 3.5 മാസം 3 മാസമൊക്കെ ആയിട്ടുള്ളൂ കട്ട് ചെയ്ത് വെച്ചിട്ട്. വേര് പിടിച്ച വഴിക്ക് പൂക്കാൻ തുടങ്ങും. അത്തിരി നന്നായി വേര് പിടിച്ച് ഒരു ആരോഗ്യം വന്നാൽ പൂക്കാൻ തുടങ്ങും മേമി സർപ്പോട്ട. അത് നമ്മൾ എടുക്കുക കാരണം കൊണ്ട് ലെയർ ചെയ്ത് കായും പൂക്കളോടെയെല്ലാം എടുക്കണം. അപ്പോൾ ആ കായും പൂക്കളൊന്നും കിട്ടില്ല. കായും പൂക്കളൊക്കെ കട്ട് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും പൂക്കളും കായൊക്കെ കൊഴിഞ്ഞു പോവും. പിന്നെ അവിടെ നിന്ന് 2 മാസം 3 മാസം കഴിഞ്ഞ് വേര് പിടിച്ച് വരും. ഇത് നമുക്ക് മേമി സർപ്പോട്ട കൊടുക്കാനുള്ളത് 60 സൈസ് ബാഗിലാണ് കിടക്കുന്നത്. 60-50 സൈസ് ബാഗിലാണ്. വലിയ പ്ലാന്റാണ് മേമി സർപ്പോട്ട, കായ്ക്കാനായതാണ്, സീഡാണ്. ഇപ്പോൾ നമ്മളവിടെ കാണിച്ച മദർ പ്ലാന്റ് സീഡ് തന്നെയാണ്. ഇവിടെ സീഡ് തന്നെ ഒക്കെ നട്ടെടുക്കണം. ലെയർ ഇപ്പം ഞാനിപ്പോൾ ഈ ചട്ടി വെച്ചത് മാത്രമേ ലെയർ ചെയ്തിട്ടുള്ളൂ. ഇതൊരു വലിയ പ്ലാന്റാണ്. ഒരു 4.5 വർഷം കഴിഞ്ഞ പ്ലാന്റ്, 5 വർഷം കൊണ്ട് കായ്ക്കും മേമി സർപ്പോട്ട. ഇതൊരു 4.5 വർഷമായ പ്ലാന്റാണ്. സീഡാകുമ്പോൾ എന്താ ഒരു ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു ഒരാളുടെ ഒന്നരാളുടെ പൊക്കത്ത് വെച്ചിട്ടാണ് ബ്രാഞ്ചുകൾ വരിക. താഴത്തെ ബ്രാഞ്ചുകൾ വിട്ടാൽ നമ്മൾക്ക് ഒരു രണ്ടാളുടെ പൊക്കത്തൊക്കെ വിടാൻ കുട വിരിഞ്ഞ പോലെ ഇരിക്കും. വലിയ ഒരു പന്തൽ കെട്ടിയ പോലെ ഇരിക്കും ഇതിൻ്റെ മരം കാണാൻ. അടിയിൽ നമുക്ക് വണ്ടി നിർത്തുകയൊക്കെ ചെയ്യാം. ആൾക്ക് വല്ല തണുപ്പ് കൊള്ളാനും പിടിക്കാനൊക്കെ നല്ലതാണ്. സർപ്പോട്ട വന്നിട്ട് ഒരു 2 കിലോൻ്റെ വെയിറ്റ് വരും മേമി സർപ്പോട്ട. ഒരു 4-5 തരം വെറൈറ്റി ഉണ്ട് നമുക്കിവിടെ.